മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിജീവിതയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചതിന്റെ തെളിവ് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. പാലക്കാട് 1 കോടി രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഫ്ളാറ്റ് വാങ്ങാൻ അതിജീവിതയെ രാഹുൽ നിർബന്ധിക്കുന്ന ചാറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും VS Anu ചേരുന്നുണ്ട്. അനു, ചെരുപ്പ് വാങ്ങാൻ പണം, സൺസ്ക്രീമിന് പണം, അതോടൊപ്പം തന്നെ ഫ്ളാറ്റ് വാങ്ങാനും പണം, അങ്ങനെ സാമ്പത്തികമായ തട്ടിപ്പിലേക്ക്, ചൂഷണത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗൗതം, തീർച്ചയായും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അതിജീവിതകളെ ശാരീരികമായും മാനസികമായും മാത്രമല്ല അവരെ സാമ്പത്തികമായും കൂടെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ പുറത്തുവിടുന്ന ഈ ചാറ്റിൽ ഏറ്റവും പറയുന്നത് പാലക്കാട് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, ആ ഫ്ലാറ്റ് വാങ്ങി നൽകുന്നതിന് വേണ്ടി അതിജീവിതയെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്ന ചാറ്റ് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഈ പുറത്തുവിടാൻ വേണ്ടി ഇപ്പോൾ കഴിയുന്നത്. അതായത് ഒരു ഫ്ലാറ്റിൻ്റെ വില എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹാർട്ട് ഓഫ് the city ആയിക്കൊണ്ട് ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും, എന്തൊക്കെയാ ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് വളരെ വേഗത്തിൽ തന്നെ ഈ ഫ്ലാറ്റ് വാങ്ങണം എന്ന കാര്യം രാഹുൽ പറയുന്നു. I talked with the owner, ഞാൻ ഈ പറയുന്ന ഇതിൻ്റെ ഓണറുമായി സംസാരിച്ചു, നമ്മൾ നാളെ ഇവരുമായി നേരിട്ട് കാണും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അതിജീവിതയായ അല്ലെങ്കിൽ യുവതി പറയുന്നുണ്ട് 2 ബെഡ്റൂമുള്ള 2 BHK പോരെ, ഒറ്റക്കല്ലേ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ 3 BHK തന്നെ വേണം, അതിൽ നല്ല സ്പേസ് ഉണ്ട് എന്ന് രാഹുൽ മറുപടി പറയുന്ന ചാറ്റാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് 3 BHK 106 എന്ന് പറയുന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന ചാറ്റ് ഹിസ്റ്ററിയാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിടുന്നത്. അതായത് നേരത്തെ നമ്മൾ പറയുന്ന കേസുകളിൽ അതിജീവിതകളെ ശാരീരികമായി മാത്രമല്ല അവരെ സാമ്പത്തികമായി കൂടി ഈ പറയുന്ന ചൂഷണം ചെയ്യുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളാണ് ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിടുന്നത്. ഗൗതം,
അനു, തീർച്ചയായിട്ടും ഈ സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ സാമ്പത്തിക ചൂഷണം നടത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ നമ്മൾ വാർത്തകളിലൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ഈ വയനാട് ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിവ് നടത്തുന്നതിൽ കൂടി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെ ഈ അതിജീവിത വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കൂടാതെയാണ് ഇപ്പോൾ ഫ്ളാറ്റിലേക്കും കടക്കുന്നത്. അതിൽ ഈ പുറത്തുവരുന്ന ചാറ്റിൽ തന്നെ പറയുന്നത് 2 BHK മതിയോ എന്ന് ചോദിക്കുമ്പോൾ അത് പോരാ, 3 BHK തന്നെ വേണം, വിശാലമായ സൗകര്യം വേണം എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമോ അന്വേഷണ സംഘം? ഈ ചാറ്റ് പുറത്തുവന്ന സാഹചര്യത്തിൽ മറ്റു തരത്തിലുള്ള അന്വേഷണങ്ങളും വേണ്ടി വരില്ലേ?
തീർച്ചയായും ഇവിടെ ഈ സാമ്പത്തിക ചൂഷണം നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രഥമ തെളിവായി നമുക്ക് ഈ ചാറ്റിനെ കാണാൻ വേണ്ടി കഴിയുന്നതാണ്. അതായത് ഇയാൾ ഈ പറയുന്ന പെൺകുട്ടികളെ ശാരീരികമായി മാത്രമല്ല സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് ഇയാൾക്ക് ചെരുപ്പ് വാങ്ങാൻ അല്ലെങ്കിൽ ഇയാൾക്ക് വാച്ച് വാങ്ങാൻ ഒക്കെ ഈ പെൺകുട്ടികളിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്. മാത്രമല്ല നോക്കൂ, അതിനകത്ത് 2 BHK പോരെ ഒറ്റയ്ക്കല്ല താമസിക്കുന്നത് ചോദിക്കുമ്പോൾ 3 BHK തന്നെ വേണം, പാലക്കാട് നഗര ഹൃദയത്തിൽ 3 BHK flat തന്നെ വേണമെന്ന് rahul mamkoottathil നിർബന്ധിക്കുന്നതും ഈ ചാറ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതായത് ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പെൺകുട്ടി പറഞ്ഞ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന, അതായത് ആ പെൺകുട്ടിയെ ശാരീരികമായി മാത്രമല്ല സാമ്പത്തികമായി കൂടെ ഇയാൾ ചൂഷണം ചെയ്തിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചാറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗൗതം.
തീർച്ചയായിട്ടും ആ മേഖലകളിൽ കൂടി, അതായത് സാമ്പത്തിക ചൂഷണം എന്നുള്ള വിഷയത്തിൽ കൂടി സമഗ്രമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമെന്നാണ് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ചാറ്റുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. rahul mamkoottathil അതിജീവിതകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചാറ്റുകളാണ് പുറത്തു വന്നത്. VS അനുവാണ് വിശദാംശങ്ങൾ നൽകിയത്.